കൈക്കാൽ തരിപ്പ്, മരവിപ്പ്, ചുട്ടുനീറ്റൽ, വേദന, ഉള്ളംകാലിൽ മുളക് അരച്ച് തേച്ച പോലുള്ളൊരവസ്ഥ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ഉടനെയുള്ള യുവാക്കളൊക്കെയാണ് ഇന്നിതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളും ഇതിൻ്റെ ചികിത്സാ രീതിയും നമുക്ക് എങ്ങനെയൊക്കെ ഇതിനെ ചികിത്സിച്ച് മാറ്റാം, നമ്മൾ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തണം ഇത് മാറണം എന്നുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഇങ്ങനെ കൈക്കാൽ തരിപ്പും മരവിപ്പും വേദനയും ചുട്ടുനീറ്റലും അതേപോലെ ഉള്ള ഈ പ്രയാസങ്ങളൊക്കെ വരാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഞരമ്പുകൾ നശിച്ചു തുടങ്ങുമ്പോഴാണ്, നമ്മുടെ ഞരമ്പുകളെ നശിപ്പിക്കുന്ന പല രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമ്പോഴാണ് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ വരുന്നത്. ഇതിൻ ഇതെങ്ങനെയാണ് വരുന്നത്? അതായത് ഇതിനെ നമ്മൾ ബേസിക്കായിട്ട് വിളിക്കുന്നൊരു പേരാണ് പെരിഫറൽ ന്യൂറോപ്പതി. പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞരമ്പുകൾ നശിക്കുന്ന ഒരവസ്ഥയാണ് പെരിഫറൽ ന്യൂറോപ്പതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൊതുവേ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനം? നമ്മൾ ഇരിക്കുന്നു, നടക്കുന്നു, ഓടുന്നു, ചാടുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെസ്സേജ് നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ കയ്യിനും കാലിനും ഒക്കെ കൊടുക്കുമ്പോഴാണ് നമ്മുടെ കൈ മൂവ് ചെയ്യുന്നതോ കാല് മൂവ് ചെയ്യുന്നതോ നമ്മൾ നടക്കുന്നതും ചാടുന്നതും എല്ലാം. ഇപ്പം നമ്മൾ നടക്കുന്നു, നമ്മുടെ കാലിലൊരു മുള്ളു കുത്തി, നമുക്ക് വേദന വരുമ്പോൾ നമ്മൾ വേദന വരുന്നു, കാല് നമ്മൾ അവിടെ നിന്ന് വലിക്കുന്നു. ഈ ഒരു പ്രവർത്തനം നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തലച്ചോറ് നമ്മുടെ ഞരമ്പുകളിലൂടെ നമ്മുടെ കാലിലേക്ക് ആ ഒരു മെസ്സേജ് കൊടുക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വേദന അനുഭവപ്പെടുന്നു, നമ്മൾ കാല് അവിടെ നിന്ന് വലിക്കുന്നതും. അല്ലെങ്കിൽ നമ്മൾ കത്തി കൊണ്ട് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ അരിയുന്നു, ഈ സമയത്ത് ഈ കത്തി കയ്യിൽ തട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൈ വലിക്കും അല്ലേ? വേദന നമുക്ക് വരുന്നു, നമ്മൾ കൈ വലിക്കുന്നു. അപ്പോൾ ഈ ഒരു സെൻസേഷൻ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മുടെ തലച്ചോറാണ് ഈ ഒരു മെസ്സേജ് നമുക്ക് ഇവിടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്. അത് ഞരമ്പുകളിലൂടെയാണ് ഈ മെസ്സേജ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഞരമ്പുകൾക്ക്, അതായത് നമ്മുടെ തലച്ചോറിൽ നിന്ന് ഈ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്ന ഞരമ്പുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് സെൻസേഷൻ കുറയാനും അതേപോലെ ഈ ചുട്ടുനീറ്റലും തരിപ്പും മരവിപ്പും പ്രയാസങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ പൊതുവെ എങ്ങനെയാണിത് നടക്കുന്നതെന്ന് പറഞ്ഞുതരാം. നമുക്ക് തലച്ചോറുണ്ട്. അത് കഴിഞ്ഞ് തലച്ചോറിൽ നിന്ന് ഈ ഒരു മെസ്സേജ് പോവാൻ വേണ്ടിയിട്ട് സുഷുമ്ന നാഡി എന്ന് പറഞ്ഞിട്ടൊരു നാഡി നട്ടെല്ലിനകത്ത് കൂടെ വരുന്നുണ്ട്. ഈ ഒരു നട്ടെല്ലിൻ്റെ മുകൾ മുതൽ താഴെ വരെ ഈ ഒരു സുഷുമ്ന നാഡിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. ബ്രാഞ്ചുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ഞരമ്പുകൾ ഈ ഒരു സുഷുമ്ന നാഡിയിൽ നിന്ന് വന്നിട്ട് നമ്മുടെ കയ്യിലേക്കും കാലിലേക്കും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നടക്കുന്നു എന്നാണെങ്കിൽ ആ നടക്കാനുള്ള മെസ്സേജ് തലച്ചോറിൽ നിന്ന് സുഷുമ്ന നാഡിയിലൂടെ നമ്മുടെ കാലിലേക്കുള്ള ഞരമ്പിലൂടെയാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കൈ ഒന്ന് പൊള്ളി, കൈ വലിക്കണം, നമുക്ക് ആ പൊള്ളൽ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ് നമുക്ക് കിട്ടുന്നത് തലച്ചോറിൽ നിന്ന് സുഷുമ്നാ നാഡിയിലൂടെ കയ്യിലേക്ക് വരുന്ന ഞരമ്പുകളിലൂടെയാണ്. അപ്പോൾ ബേസിക്കായിട്ട് ഇങ്ങനെയാണ് കാര്യം നടക്കുന്നത്. ഈ ഞരമ്പുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു സെൻസേഷൻ ഇല്ലാത്ത അവസ്ഥയും, നമുക്കിപ്പം കയ്യിൽ എന്തെങ്കിലും പിടിക്കണം പക്ഷെ നമുക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ലൂസായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നടക്കുന്നു, നടക്കുമ്പോൾ നമുക്ക് സ്റ്റെപ്പ് ക്ലിയർ ആവുന്നില്ല, നമ്മൾ വീഴാൻ പോവുകയാണ്, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് കൃത്യമായിട്ട് എത്താത്തത് കൊണ്ടാണ്. എത്താത്തത് എന്തുകൊണ്ടാണ്? ഈ മെസ്സേജ് ക്യാരി ചെയ്യുന്ന ഞരമ്പുകൾക്ക് പല രീതിയിലുള്ള ഡാമേജ്, കേടുപാടുകൾ ഇവയൊക്കെ സംഭവിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് രോഗങ്ങളാണ് ഇതിന് കാരണമാവാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടുള്ള രോഗമാണ് പ്രമേഹ രോഗം. ഇന്ന് വളരെ സാധാരണയായിട്ടും വളരെ ചെറിയ ആളുകളിൽ മുതൽ മുതിർന്ന ആളുകളിൽ വരെ വളരെ സാധാരണയായിട്ടും കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് പ്രമേഹം. നമ്മളിപ്പോൾ ഒരു വീട്ടിലൊക്കെ നോക്കിയാൽ മിക്കവാറും ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേർക്കും പ്രമേഹ രോഗം ഉണ്ടാവും. അത്രയും കോമൺ ആണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ബ്ലഡിൽ പ്രമേഹം കൺട്രോൾ അല്ലാതെ ഗ്ലൂക്കോസ് കൂടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് നമ്മുടെ ശരീരത്തിൽ ഇതുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രമേഹം അല്ലെങ്കിൽ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് സ്ഥിരമായിട്ട് ഇങ്ങനെ കൂടിയിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളെ ഇത് ബാധിക്കാറുണ്ട്. കണ്ണിനെ ബാധിക്കാം, കിഡ്നിയെ ബാധിക്കാം, ഞരമ്പുകളെ ബാധിക്കാം. കണ്ണിനെ ബാധിച്ചാൽ നമ്മളത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. കിഡ്നിയെ ബാധിച്ചാൽ നമ്മളതിനെ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയും. ഞരമ്പിനെ ബാധിച്ചാൽ നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രമേഹ രോഗം കൂടിയിട്ട് സ്ഥിരമായിട്ട് കൂടി നിന്നിട്ട് ഇങ്ങനെ ഞരമ്പുകളെ ഡാമേജ് ആക്കുന്നതും പിന്നീട് നമുക്ക് വരുന്ന ഈ പ്രയാസങ്ങൾ, നമുക്ക് കൈകാൽ തരിപ്പ്, മരവിപ്പ്, വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിനെയാണ് നമ്മൾ ഈ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞരമ്പുകൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു കൈകാൽ തരിപ്പും മരവിപ്പും വേദനയും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതിനെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാവുന്നതാണ്. ഒന്നാമത്തതാണ് മോണോ ന്യൂറോപ്പതി. മോണോ ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ഈ പറഞ്ഞ പോലെ തരിപ്പോ പ്രശ്നങ്ങളോ ഒക്കെ വരിക. അതായത് പ്രത്യേകിച്ച് അത് വരിക കയ്യിലാണ് കാണാ കാണാറുള്ളത്. അതായത് കയ്യിൽ എന്തെങ്കിലും പിടിക്കുമ്പോൾ അത് ഹോൾഡ് ചെയ്യുമ്പോൾ ടൈറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യാനുള്ള പ്രയാസം, കയ്യിനകത്ത് ഇക്കിളിയാവുന്നൊരവസ്ഥ, കയ്യിൽ മരവിപ്പ് അല്ലെങ്കിൽ വേദന, വിരൽ വിരലുകൾക്ക് വേദന, ഒരു കഴപ്പ്, ഇങ്ങനത്തെ പ്രയാസങ്ങൾ വരാറുണ്ട്. ഇതിനെ നമ്മൾ പൊതുവേ സി ടി എസ് അല്ലെങ്കിൽ കാർപ്പൽ ടേണൽ സിൻഡ്രം എന്നാണ് ഇതിന് പറയുന്നത്. ഇത് മോണോ ന്യൂറോപ്പതിയുടെ ഒരു ഉദാഹരണമാണ്. പിന്നെ അടുത്തത് നമ്മൾ പോളി ന്യൂറോപ്പതി, അടുത്ത ഇതാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതിനെ രണ്ടായിട്ട് തരംതിരിച്ചു. ഒന്നാമത്തത് മോണോ ന്യൂറോപ്പതി, രണ്ടാമത്തത് പോളി ന്യൂറോപ്പതി. പോളി ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലധികം നമ്മുടെ ശരീരത്തിലെ ഒന്നിലധികം ഭാഗങ്ങളെ ഈ ന്യൂറോപ്പതി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നിലധികം ഭാഗങ്ങളിലെ ഞരമ്പുകൾ നശിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ എന്നുള്ളതിനെയാണ് നമ്മൾ ഈ ഒരു പോളി ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അത് വളരെ സാധാരണയായിട്ട് കാണുന്നതാണ്. നമ്മുടെ രണ്ട് കാലിലേക്കുള്ള ഞരമ്പുകളും നശിച്ചിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ നടക്കാനുള്ള പ്രയാസം, സ്റ്റെപ്പ് തെറ്റി നമുക്ക് വീഴാൻ പോകുന്നൊരു പ്രയാ പ്രശ്നം, കാലിന്ന് രണ്ട് കാലിനും ചെരുപ്പ് ഒരുപോലെ ഊരിപ്പോകുന്ന അവസ്ഥ, രണ്ട് കാലിനും തരിപ്പ് മരവിപ്പ് ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ന്യൂറോപ്പതി അല്ലെങ്കിൽ പെരിഫറൽ ന്യൂറോപ്പതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈ കാൽ തരിപ്പ്, മരവിപ്പ്, വേദന, ചുട്ടുനീറ്റൽ. ചുട്ടുനീറ്റൽ എന്ന് പറയുമ്പോൾ അതിശക്തമായിരിക്കും. കാലിൽ ഒക്കെ നല്ലോണം മുളക് തേച്ച് വെച്ചൊരവസ്ഥ. ഇത് ചിലപ്പോൾ രാത്രി ആകുമ്പോഴേക്കും കൂടാനും ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമ്മൾ നടക്കുമ്പോൾ നമുക്ക് വീഴാൻ പോകുന്നൊരവസ്ഥ, നമുക്ക് പിടിച്ച് നടക്കേണ്ട ഒരവസ്ഥ. കാരണം നമ്മൾ സ്റ്റെപ്പ് വെക്കുമ്പോൾ അത് നിലത്ത് നമ്മൾ കാല് വെക്കുന്നതാണ് എന്നുള്ള ഒരു സെൻസേഷൻ നമുക്ക് കിട്ടാതെ ഇരിക്കുന്നൊരവസ്ഥ. ചിലരൊക്കെ പറയും കാലിലെന്തോ മരം കെട്ടി തൂക്കിയൊരു ഫീലാണ്, കാല് സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കനം പോലെ ഫീൽ ചെയ്യുകയാണ്. ചിലർക്ക് കാലിനടിയിൽ ടാറ് തേച്ചൊരവസ്ഥയാണ്, കാലിങ്ങനെ നിലത്ത് ഒട്ടുന്നൊരു ഫീല് വരാറുണ്ട്, കാലിനകത്ത് എന്തൊക്കെയോ പറ്റിപ്പിടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണെന്ന് പറയാറുണ്ട്. പിന്നെ അതേപോലെ കാലിൽ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ആ ചെരുപ്പ് കാലിൽ നിൽക്കാത്ത പോലെ ചെരുപ്പ് കാലിൽ നിന്ന് ഊരിപ്പോകുന്നൊരവസ്ഥ വരാറുണ്ട്. പിന്നെ പലർക്കും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ന്യൂറോപ്പതി ഉള്ളവർക്ക് കാലിനൊരു കറുപ്പ് കളറ് വരാറുണ്ട്. കറുപ്പ് കളറ് പാട് പാടുകൾ കാൽപാദങ്ങളിൽ വന്ന് അതിങ്ങനെ കയറി വരുന്നൊരവസ്ഥ, വളരെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയിട്ട് പൊട്ടുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ കാല് ശോഷിച്ചു പോകുന്ന അവസ്ഥ. അപ്പം പണ്ടൊക്കെ നല്ല രീതിയിലിരുന്ന കാലിന് ശോഷിച്ച് തടി കുറഞ്ഞ് മെലിഞ്ഞിരിക്കുന്നൊരവസ്ഥ വരാറുണ്ട്. ചിലർക്ക് ഒരു കാലിന് മാത്രമായിട്ട് ഇങ്ങനെ മെലിഞ്ഞിരിക്കും, അപ്പുറത്ത് കാല് പ്രയാസങ്ങളുണ്ടാവില്ല. ചിലർക്ക് രണ്ട് കാലിലും ഒരുപോലെ ശോഷിച്ച് വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ വേറൊന്നാണ് മൂത്ര തടസ്സം, മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട്. അതെന്താണെന്ന് വെച്ചാൽ മൂത്രസഞ്ചിയിലേക്കുള്ള ഞരമ്പുകൾക്ക് പ്രയാസങ്ങളുള്ളത് കൊണ്ടാണ്. വേറൊന്നാണ് മലബന്ധം, മലം കൃത്യമായിട്ട് പോവില്ല. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കുടലിലേക്കൊക്കെ ഉള്ള ഞരമ്പുകൾക്ക് ഡാമേജ് സംഭവിക്കുന്നത് കൊണ്ടാണ്. പിന്നെ വേറൊന്ന് പുരുഷന്മാരിൽ ഉദ്ധാരണക്കുറവ് കാണാറുണ്ട്. അത് ന്യൂറോപ്പതി റിലേറ്റഡ് തന്നെയാണ്. അതായത് ഞരമ്പുകൾക്ക് ഡാമേജ് സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ രീതിയിൽ ഉദ്ധാരണക്കുറവും കാണാറുണ്ട്. അടുത്തതായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകൊണ്ട് നടക്കുമ്പോൾ കാൽപാദത്തിൻ്റെ അടിയിലേക്ക് വേദന, അതായത് നമ്മളിപ്പോൾ ചെരുപ്പ് ഇടാതെ നമ്മൾ നടക്കുമ്പോൾ എന്തിലേലും നമ്മുടെ കാല് തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അസഹനീയമായ വേദന, അതായത് ഒന്നില്ലെങ്കിൽ വേദന കൂടുതൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് വേദന ഇല്ലാത്തൊരവസ്ഥ വരും, കാലെന്തിലേലും തട്ടിയാൽ അറിയാത്തൊരവസ്ഥ വരും.
കാലിൽ എന്തെങ്കിലും തട്ടിയാൽ ഈ അറിയാത്ത അവസ്ഥ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് മുറിവാകുമ്പോൾ നമ്മളത് അറിയുന്നില്ല. പിന്നീട് നമ്മൾ കാലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി കാലൊക്കെ നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു മുറിവ് നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതൊരു പ്രമേഹ രോഗിയിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മുറിവ് ഉണങ്ങാത്ത അവസ്ഥയും പിന്നീട് കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ പോവാറുണ്ട് ഈ ഒരു ന്യൂറോപ്പതി കൃത്യമായിട്ട് ചികിത്സിച്ച് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇങ്ങനെ കാല് ചിലപ്പോൾ രാത്രിയാകുമ്പോൾ കാല് അസഹനീയമായ വേദന, അടിയിലൊക്കെ കുത്തുന്ന പോലുള്ള വേദന വരാറുണ്ട്. ഈ വേദന കാരണം ഉറക്കം നഷ്ടപ്പെടുന്നവരുണ്ട്. കാലിലേക്ക് ഫാനിൻ്റെ കാറ്റ് തട്ടാൻ പറ്റാത്ത അവസ്ഥ, കാലിലേക്ക് ഫാനിൻ്റെ കാറ്റ് തട്ടുന്ന ടൈമിൽ ഈ പറഞ്ഞ പോലെ ചുട്ടുനീറ്റൽ കൂടുകയും അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വേദന കൂടുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ കാല് ഒന്നില്ലെങ്കിൽ ഭയങ്കര ചുട്ടുനീറ്റൽ, അല്ലെങ്കിൽ ഭയങ്കര തണുത്തൊരവസ്ഥ, കാലിൽ എന്തെങ്കിലും ഒരു സെൻസേഷൻ മാത്രം ഫീൽ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കാല് തറയിൽ വെക്കുന്ന സമയത്ത് ഒരു ഇലക്ട്രിക് സെൻസേഷൻ പോലെ കാല് പെട്ടെന്ന് നമുക്ക് അവിടുന്ന് വലിക്കേണ്ട ഒരു ടെൻഡൻസി വരിക. ഇതൊക്കെ പെരിഫറൽ ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങളാണ്. അടുത്തതായിട്ട് ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതി വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാരണങ്ങളാണ് നമുക്കുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞു, പല രോഗാവസ്ഥയാണ് ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് പ്രമേഹ രോഗമാണ്. നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് പ്രമേഹം കൂടി നിൽക്കുക, നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായിട്ട് കൂടി നിൽക്കുന്നൊരവസ്ഥയിൽ പോകുമ്പോഴാണ് ഇങ്ങനെ പ്ര പ്രമേഹം കാരണമുള്ള ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതി വരുന്നത്. പ്രമേഹം കൂടുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും ബാധിക്കാറുണ്ട്. കണ്ണിനെ ബാധിക്കാം, വൃക്കകളെ ബാധിക്കാം, പിന്നെ അതേപോലെ ഞരമ്പുകളെ ബാധിക്കാം. അതിൽ ഞരമ്പിനെ ബാധിക്കുമ്പോഴാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ അടുത്തേക്ക് പേഷ്യൻസ് വരുമ്പോൾ ഇത് പ്രമേഹം കാരണമാണ് എന്ന് പറഞ്ഞാൽ ഇവർ പറയും, എൻ്റെ പ്രമേഹം ഭയങ്കര കൺട്രോളാണ്, ഞാൻ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, ഭക്ഷണം നോക്കുന്നുണ്ട്, ഞാൻ ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഭക്ഷണത്തിൻ്റെ മുൻപ് എനിക്ക് നൂറ്റി പത്തേ ഉള്ളൂ, ഭക്ഷണം കഴിച്ചിട്ട് നൂറ്റി മുപ്പതേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ പറയുക, ആ ഇത്രയേ ഉള്ളൂ, പിന്നെ എങ്ങനെയാണ് എനിക്കിത് പ്രമേഹം കാരണം വരുന്നത് എന്ന് ചോദിക്കും. പക്ഷെ ഇവർ ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് ഇന്നാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം ഇവർ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യും ഫുഡ്, എന്നിട്ടാണ് ഇവർ ഈ ടെസ്റ്റ് എടുക്കുന്നത്. അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ കൂടുതൽ പ്രമേഹം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപ് ഇവർക്ക് ഇരുന്നൂറ്റമ്പത് ഉണ്ടാവും. അപ്പോൾ നമ്മളിത് കൺട്രോൾ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇവർ പറയും, അത് ഞാൻ ഡോക്ടറെ ഇന്നലെ ഒരു കല്യാണത്തിന് പോയി, അപ്പം ഞാനൊരു ഗ്ലാസ് പായസം കുടിച്ചു, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ ഇവർ സമ്മതിച്ചു തരില്ല, ഇവർക്ക് സ്ഥിരമായിട്ട് ബ്ലഡിൽ ഇത് കൺട്രോൾ അല്ലാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇവർ സമ്മതിച്ചു തരില്ല. അപ്പോൾ നമുക്കിത് ഇന്നോ നാളെയോ ഇന്നലെയോ മാത്രം പ്രമേഹം കൺട്രോളായിട്ട് ഒരു കാര്യവുമില്ല, സ്ഥിരമായിട്ട് പ്രമേഹം കൺട്രോളിൽ നിൽക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പലവിധ കോംപ്ലിക്കേഷൻസ്, അതായത് സ്പെഷ്യലി ഈ ഒരു ന്യൂറോപ്പതി പ്രമേഹം കാരണം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രമേഹം കൺട്രോൾ ആണോ എന്നറിയാൻ വേണ്ടി ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ H B A one C എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റാണ്. ഈ ഒരു ടെസ്റ്റ് നമ്മൾ മൂന്ന് മാസത്തിൽ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം പ്രമേഹം കൺട്രോളാണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ഇതൊരു ആറ് പോയിൻറ്റ് അഞ്ചിനകത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരു ഏഴ് വരെ എത്തിയാലും അത്ര കുഴപ്പമില്ല. പക്ഷെ ഒരു ഏഴിൽ കൂടിയാൽ, ഏഴിൽ കൂടി എട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രമേഹം കൺട്രോളിൽ നിന്ന് വിട്ടിട്ടുണ്ട് എന്നാണ് അവസ്ഥ. എട്ടിൽ കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും ബാധിക്കാനുള്ള സമയമായി, കൺട്രോൾ ആക്കാനുള്ള സമയമായി എന്നാണ് അവസ്ഥ. അപ്പോൾ പലരും നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ ടെസ്റ്റ് ആരും ചെയ്യാറില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപുള്ളതും കഴിച്ചതിന് ശേഷമുള്ള ടെസ്റ്റ് മാത്രമാണ് എടുത്തിട്ട് വരുന്നത്. ഇതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് പ്രമേഹം എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതേപോലെ നിങ്ങൾക്ക് പ്രമേഹമുണ്ട്, പ്രമേഹം കാരണമാണ് ഈ ഒരു ന്യൂറോപ്പതി വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഭക്ഷണത്തിൽ അരി ഭക്ഷണം പരമാവധി കുറച്ച് ഉച്ചയ്ക്ക് മാത്രം ആക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മില്ലറ്റ്സ് പരമാവധി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ ഉച്ചയ്ക്കും നിങ്ങൾക്ക് മില്ലറ്റ് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ പരമാവധി പച്ചക്കറി ഉപയോഗിക്കുക. ഏതെങ്കിലും രണ്ട് ഫ്രൂട്ട് നിർബന്ധമായിട്ടും ഒരു ദിവസം കഴിക്കുക. പിന്നെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന് വേണ്ട മുട്ട, മാംസം, മീൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡെയിലി കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങൾ exercise ചെയ്യുക. നിങ്ങളൊരു പ്രമേഹ രോഗിയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു അരമണിക്കൂർ exercise ചെയ്യുന്നത് വളരെ നിർബന്ധമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പോളിന്യൂറോപ്പതിയുടെ വേറെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് കുറയുന്നതിനെയാണ്. വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഭക്ഷണത്തിൽ നോൺ വെജ് ഐറ്റംസ് ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളവർ, പ്യുവർ വെജ് ആയിട്ടുള്ള ആളുകളിൽ ഇങ്ങനെ വരാറുണ്ട്. അതായത് നമ്മൾ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് കുറവാണ് എന്നുണ്ടെങ്കിൽ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ പാല്, പാലുൽപ്പന്നങ്ങൾ, തൈര്, ഇറച്ചി, മീൻ, മുട്ട, ലിവർ ഐറ്റംസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളം കഴിച്ചിരിക്കണം. ഇത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയാനും ഈ പറഞ്ഞ പോലെ ന്യൂറോപ്പതി വരാനും കാരണമാവാറുണ്ട്. പിന്നെ അതേപോലെ അമിതമായിട്ട് മദ്യപിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറയാൻ ഇത് കാരണമാവാറുണ്ട്. അതേപോലെ മദ്യപിക്കുമ്പോൾ ഇത് ഞരമ്പുകളെ ബാധിക്കാനും നാഡികളെ ബാധിക്കാനും നാഡി നാഡികൾക്ക് നമുക്ക് മാനസികമായിട്ട് നാഡികളെ ബാധിച്ച് ബുദ്ധിമുട്ട് വരുന്നത് പോലെ തന്നെ നമുക്കിത് കയ്യിനും കാലിനും തരിപ്പ്, സെൻസേഷൻ കുറവ്, വിറയൽ ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വരാറുണ്ട്. ഇതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പോളിന്യൂറോപ്പതിയാണ്. ഓക്കെ, പിന്നെ വേറൊന്നാണ്, നിങ്ങൾക്ക് ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ഡിസ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ നട്ടെല്ലിനെ കണക്ട് ചെയ്തിട്ട് ഇടയ്ക്കുള്ള ഒരു പ്ലേറ്റാണ്. അപ്പോൾ ഇത് കഴുത്ത് മുതൽ നീണ്ടു നിൽക്കുന്നതാണ്, അതായത് അര വരെ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഈ കഴുത്തിൻ്റെ ഭാഗത്തെ ഡിസ്കിനാണ് ബൾജ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ തേയ്മാനം വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് കയ്യിന് ഒരു കഴപ്പ്, തരിപ്പ്, മരവിപ്പ്, വേദന ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അല്ല, ഇത് അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള ഡിസ്കിനാണ് ഈ ബൾജോ അല്ലെങ്കിൽ തേയ്മാനോ ഡിസ്ലൊക്കേഷൻ എന്തെങ്കിലും വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ കാലിലേക്ക് വേദന വരാനും കാലിന് തരിപ്പും മരവിപ്പും ചുട്ടുനീറ്റലും സെൻസേഷൻ ഇല്ലാത്ത അവസ്ഥയും നടക്കുമ്പോൾ തെന്നി വീഴുന്ന അവസ്ഥയും കാലിലെ ചെരുപ്പ് കയറാത്ത അവസ്ഥയും ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇതും ഒരു തരത്തിൽ പറഞ്ഞാൽ ന്യൂറോപ്പതിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് നമുക്ക് ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എന്ത് കാരണമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്ത് നോർമലാക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ ഇപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് കാരണങ്ങൾ പറഞ്ഞു. പ്രമേഹം, വൈറ്റമിൻ ബി ട്വൽവ് കുറവ്, ഡിസ്ക് ബൾജ്, ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ, മദ്യപാനം, ഇതൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് പെരിഫറൽ ന്യൂറോപ്പതി വരുന്നതിൻ്റെ കാരണം. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും തൊണ്ണൂറ് ശതമാനം പേർക്കും വരുന്നത് പ്രമേഹ രോഗം കാരണം തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്കിത് വന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് പൊതുവെ നമ്മളിവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു രോഗിയുടെ ലക്ഷണങ്ങൾ, അതായത് ചിലർക്ക് തരിപ്പായിരിക്കാം, ചിലർക്ക് മരവിപ്പായിരിക്കാം, ചിലർക്ക് വേദനയായിരിക്കാം, ചിലർക്ക് ചുട്ടുനീറ്റലായിരിക്കാം. ഇതിൻ്റെ ടൈം വ്യത്യാസം വരും. ചുട്ടുനീറ്റൽ ചിലർക്ക് രാവിലെ ആയിരിക്കും കൂടുതൽ, ചിലർക്ക് രാത്രി ആയിരിക്കും കൂടുതൽ. അങ്ങനെ ഓരോരുത്തരുടെയും ലക്ഷണങ്ങൾ ഓരോന്നാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള ലക്ഷണങ്ങളും രോഗകാരണങ്ങളും കണ്ടെത്തിയിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതിനുശേഷം നമ്മൾ ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസ് ആണ് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ട അവസ്ഥ വരുന്നില്ല. ഈ ഒരു പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്ത് ഈ ഞരമ്പുകൾക്ക് വന്ന ഡാമേജ് മാറ്റി ഇതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഭക്ഷണത്തിലുള്ള കൺട്രോളിലൂടെ രോഗിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ചികിത്സയുടെ കൂടെ തന്നെ ഭക്ഷണത്തിലുള്ള കൺട്രോള്, അരിഭക്ഷണം കുറയ്ക്കുക, മധുരം കുറയ്ക്കുക, അതേപോലെ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക, വൈറ്റമിൻ ബി ട്വൽവ് കുറവാണ് എന്നുണ്ടെങ്കിൽ അതടങ്ങിയിട്ടുള്ള മുട്ട, മാംസം, മീൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ ഇവയൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും അതേപോലെ തന്നെ ആവശ്യത്തിന് വ്യായാമം, കാലുകളിലെ രക്തയോട്ടം വർദ്ധി വർദ്ധിക്കുന്ന രീതിയിലുള്ള വ്യായാമം, സൈക്ലിങ്, അതേപോലെ ഓട്ടം, നടത്തം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ വളരെ നല്ല രീതിയിൽ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇതുപോലെ കൈക്കാൽ തരിപ്പ്, മരവിപ്പ്, വേദന, ചുട്ടുനീറ്റൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്കും ചികിത്സയ്ക്കും എല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.